ഇന്ന ദിമാഅകും വഅംവാലകും വഅറാദുകും ഹറാമുൻ അലൈക്കും. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മേൽ നിഷിദ്ധമാണ്. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മേൽ നിഷിദ്ധമാ. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? ഇന്ന ദിമാഅകും, ഒരാളുടെ രക്തം നിങ്ങൾ ചീന്തരുതേ, ഒരാളെ കൊല്ലരുതേ, ഒരാളെ നിങ്ങൾ കൊല്ലാൻ പാടില്ല. മറ്റൊരാളിനെ കൊല്ലാൻ ഇസ്ലാമിൽ അനുവാദമില്ല. അത് ഏറ്റവും വലിയ കടുത്ത ശിക്ഷയാ. അത് രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട്, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടി കുടുംബങ്ങളിൽ നിന്ന് കൊല നടക്കുന്നുണ്ടല്ലോ. വസ്തുവിന്റെ പേരില്, അള്ളാഹുവേ, സ്വർണത്തിന്റെ പേരില്, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി കൊലപാതകത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു വരുന്നത്. അള്ളാഹുവേ, പടച്ചവനെ, നീ കാക്കണേ അല്ലാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ദിമാഅകും, നിങ്ങൾ മറ്റൊരാളെ കൊല്ലരുതേ. രണ്ടാമത് പറയുന്നു, അംവാലകും, നിങ്ങൾ ഒരാളുടെയും ധനത്തെ അപഹരിക്കരുതേ, ഒരാളുടെയും സമ്പത്ത് എന്റെ പോക്കറ്റിലാകണമെന്ന് ആഗ്രഹിക്കരുതേ, അവരുടെ സമ്പത്ത് കൊള്ളയടിക്കരുതേ. അള്ളാന്റെ റസൂല് മൂന്നാമത് പറയുന്നു, അഅറാദുക്കും ഹറാമുൻ അലൈക്കും, ഒരാളുടെയും അഭിമാനത്തെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്, ഒരാളെയും നിങ്ങൾ കളിയാക്കരുത്. ശാരീരികമായി എന്തെങ്കിലും ന്യൂനതകളുള്ള ആളായിരിക്കാം, എന്തെങ്കിലും വൈകല്യമുള്ള ആളായിരിക്കാം, ചിലപ്പോ ഇന്നലെ വരെ പള്ളിയിൽ കയറാത്ത ആളായിരിക്കാം. ഇന്ന് പള്ളിയിലേക്ക് അവൻ കടന്നു വരുമ്പോ അവന്റെ മുഖത്ത് നോക്കിയിട്ട് അവനെ കളിയാക്കല്ലേ, അവന്റെ മുഖത്ത് നോക്കിയിട്ട് അവനെ ആക്ഷേപിക്കല്ലേ. അത് ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും വലിയ തെറ്റാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറഫ മൈതാനിയിൽ വെച്ച് നടത്തിയ പ്രഭാഷണത്തിൽ വളരെ പ്രധാനമായിട്ടും പറഞ്ഞത്. അടുത്തതായി പുന്നാര ഹബീബ് തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറാ, സ്ത്രീജനങ്ങളോട് നിങ്ങൾ നല്ല നിലയിൽ പെരുമാറണമേ. അത് നിങ്ങളെ ഉമ്മയായാലും നിങ്ങളുടെ ഭാര്യയായാലും നിങ്ങളുടെ മക്കളായാലും നിങ്ങളുടെ സഹോദരിയായാലും അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്ത്രീ ജനങ്ങളോട് നിങ്ങൾ നല്ലതുപോലെ സൗമ്യമായിട്ട് ഇടപഴകണമേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അലാ ഇന്ന കുല്ല ശൈഇൻ മിൻ അംരിൽ ജാഹിലിയ്യ. ജാഹിലിയ കാലഘട്ടത്തിൽ നടന്ന എല്ലാ ആഭാസത്തരങ്ങളും എല്ലാ മ്ലേച്ഛമായ കാര്യങ്ങളും ഇന്ന് ഞാൻ എൻ്റെ കാൽ കീഴിൽ കുഴിച്ചു മൂടുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ജാഹിലിയ കാലഘട്ടം നമുക്കറിയുമല്ലോ, ഇരുണ്ട യുഗം, ഡാർക്ക് ഏജ് എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച ആ ഒരു കാലഘട്ടം, കള്ളിനും കഞ്ചാവിനും കള്ളിനും കഞ്ചാവിനും അടിമപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അള്ളാഹുവേ പടച്ചവനെ, കറുത്ത ഹൃദയമുള്ള ഒരു കാലമുണ്ടായിരുന്നു. കണ്ണിൽ ചോരയില്ലാത്ത, കരുണ എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഹൃദയത്തിന്റെ ഉള്ളിലില്ലാത്ത ഒരു സമുദായമുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ആ സമുദായത്തിന്റെ നെറുകയിലേക്കാണ് സയ്യിദുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെന്നത്. പുന്നാര ഹബീബ് തങ്ങൾ അവരെ ഇസ്ലാമിന്റെ മനോഹരമായ വിജയത്തിന്റെ സൽഫാന്താവിലേക്ക് കൊണ്ടുവരികയാണ്. അള്ളാന്റെ റസൂൽ പറയുന്നു, അല്ലയോ സഹാബത്തേ, ഇതുപോലെയുള്ള മ്ലേച്ഛമായ ദുശ്ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരരുത് കേട്ടോ. രണ്ട് കാര്യം വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. തറക്തു ഫീകും അംറൈൻ ലം തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോവാൻ. ഒന്നാമത്തെ കാര്യം ഏതെന്നറിയോ? കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് നമ്മെ ഏൽപ്പിച്ചിട്ട് പോയ ഗ്രന്ഥമാണ്. നിങ്ങൾ പാഴാക്കല്ലേ, അത് ഓതാതെ നിങ്ങൾ മാറ്റിവെക്കരുതേ. ആ ഖുർആൻ നമ്മൾ ഓതണം, ആ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യണം, ആ ഖുർആൻ ആ ഖുർആൻ അനുസരിച്ച് നമ്മൾ ജീവിക്കണം, ആ ഖുർആനിന്റെ തണലിലായി മരിക്കണം. അങ്ങനെയാണ് നമ്മൾ കൊതിക്കേണ്ടത് പ്രിയമുള്ളവരെ. ആ ഖുർആനിനെ നമ്മൾ മുറുകെ പിടിക്കണമേ എന്ന് പുന്നാര ഹബീബ് തങ്ങൾ പറയുന്നു. അവസാനമായി പറയുന്നു, വസുന്നത റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ ഒരുപാട് ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തിനെ മുറുകെ പിടിക്കണമേ, അതിനെ നിങ്ങൾ ഒഴിവാക്കി കളയരുത്. പുന്നാര ഹബീബ് തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാ നടക്കേണ്ടത്, എങ്ങനെയാ ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് വുളു എടുക്കേണ്ടത്, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് സഹോദരിമാര് വസ്ത്രം ധരിക്കേണ്ടത്, എങ്ങനെയാണ് തലമറയ്ക്കേണ്ടത്, എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, എങ്ങനെയാണ് മാതാപിതാക്കളോട് ഇടപഴകേണ്ടത്, എങ്ങനെയാണ് ഭാര്യയോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ഭർത്താവിനോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് മക്കളോട് കരുണ കാണിക്കേണ്ടത്, എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്, എങ്ങനെയാണ് കുടുംബത്തെ പോറ്റേണ്ടത്, ഏത് രീതിയിലാണ് നടക്കേണ്ടത്, ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി പുന്നാര ഹബീബ് തങ്ങൾ നമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. അത് കൃത്യമായി അനുസരിച്ച് ജീവിക്കണമേ എന്ന് സഹാബത്തിനോട് പുന്നാര ഹബീബ് തങ്ങൾ പറയുകയാണ്. അതാണ് പുന്നാര ഹബീബ് തങ്ങൾ അവസാനമായി സഹാബത്തിനോട് പറഞ്ഞു. ആ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്.